ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ആറ്റുകാലൊക്കെ കണ്ടിട്ടുള്ളൂ.
ആ
ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്.
കണ്ടിട്ടുള്ളൂ.
എന്റെ വീട് ഇവിടെ ആണെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിരുന്നത്.
എന്റെ ബാലുശ്ശേരി,
അപ്പൊ ബാലുശ്ശേരിയാ? ആ, കോഴിക്കോട്. അപ്പൊ ഈ പൊങ്കാലയായിട്ട് പൊങ്കാല സമർപ്പിക്കാനായിട്ട് വന്നാണോ?
കോഴിക്കോട് ജില്ലയില് വന്നതാണ്. ഭയങ്കര സന്തോഷം. അമ്മയുടെ മുന്നിൽ വന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
ആ ആ
ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ വർഷമാണ് പൊങ്കാലയിടാൻ എത്തിയത്.
ആ ആ കുറച്ച് അത്ര വേണ്ട, ലേശം മതി. ആ മതി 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 മതി. ഇന്ന് എന്തായാലും പായസം കഴിച്ച് പായസം കഴിച്ച് നമ്മൾ നല്ല പാൽപ്പായസം, നല്ല ശർക്കര പായസം എല്ലാം ഉണ്ട് എന്നുള്ളതാണ്. നമസ്കാരം എല്ലാവർക്കും, ജിത്തൂസ് ജേർണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാ വർഷത്തെ പോലെ പൂർവാധികം ഭംഗിയോട് കൂടി തന്നെ നമ്മുടെ വയനാട്ടിലെ ബത്തേരിക്കടുത്തുള്ള കുപ്പാടി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ക്ഷേത്ര മഹോത്സവം അരങ്ങേറിയിരിക്കുകയാണ്. ഇപ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്ഷേത്ര മഹോത്സവം എന്ന് പറയുന്നത് ഫെബ്രുവരി ഇരുപത്തി ഒന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തി അഞ്ച് വരെയാണ്. അപ്പൊ ഇതിനകത്തെ മൂന്നാമത്തെ ദിവസം വളരെ പ്രശസ്തമായ ഒരു പൊങ്കാല സമർപ്പണം നടക്കാറുണ്ട്. എത്രയോ വർഷങ്ങളായിട്ട് നമ്മുടെ ഈ ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷവും പൂർവാധികം ഭംഗിയോട് കൂടി തന്നെ പൊങ്കാല സമർപ്പണം നടത്തുകയാണ്. ഒരുപാട് അമ്മമാര് ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
കുപ്പാടി ദുർഗാ ഭഗവതി ക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ച് വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ പൊങ്കാല സമർപ്പണം നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ഇതില് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളൊക്കെ കൂടുതൽ ഭക്തജനങ്ങളാണ് ഇപ്രാവശ്യം പൊങ്കാല സമർപ്പിക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു ഗ്രൗണ്ടിൽ മാത്രമായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരുപാട് പൊങ്കാല സമർപ്പണത്തിന്റെ അടുപ്പുകൾ തയ്യാറാക്കിയിട്ടുണ്ട്.
എല്ലാ ഭക്തർക്കും ദേവീഗ്രഹം പൊങ്കാല സമർപ്പണത്തിലൂടെ ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയും എല്ലാ കഷ്ടതകളും നീക്കി ദേവി അനു അനുഗ്രഹിക്കുമാറാകട്ടെ.
ഏകദേശം നാനൂറിൽ കൂടുതൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, പൊങ്കാല സമർപ്പണം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിമനോഹരമായ കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ. അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തില് ഈ നമ്മൾ പറഞ്ഞല്ലോ മൂന്നാമത്തെ ദിവസം തൊട്ട് സ്റ്റേജ് പ്രോഗ്രാമുകളും മറ്റുള്ള പരിപാടികളും, അതുപോലെ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഇതിന്റെ ഒരു പൂർണ്ണ രൂപം എന്ന് എഴുന്നള്ളത്ത്.
ഇന്ന് നടക്കുന്ന അന്നദാനത്തിൽ മുഴുവൻ ഭക്തജനങ്ങളും പങ്കുകൊള്ളണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അതൊക്കെ കാണാനായിട്ട് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഒച്ചപ്പാട് ബഹളങ്ങളൊക്കെ ഉണ്ട്, ക്ഷേത്ര പരിസരമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോയിട്ട് ഈ പൊങ്കാല സമർപ്പണം, ഈ അമ്മയുടെ മുമ്പിൽ ഭക്തജനങ്ങൾ പൊങ്കാല സമർപ്പിക്കുന്ന കാഴ്ച കാണാം.
അതുപോലെ തന്നെ സംഭാവനകൾ നൽകാനുള്ളവർ എത്രയും പെട്ടെന്ന്.
വയനാട്ടിലെ ബത്തേരിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന കുപ്പാടി ദുർഗാ ഭഗവതി ക്ഷേത്രത്തിന്റെ കവാടാണ്. ഒരു ഉത്സവ കാലഘട്ടമായതുകൊണ്ട് അതിന്റെ തോരണങ്ങളും ഡെക്കറേഷനും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. അപ്പൊ ഇവിടെ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നേരെ ക്ഷേത്രത്തിലേക്ക് ഒന്ന് കയറി നോക്കാം. വളരെ പുരാതനമായ ക്ഷേത്രമാണ്. നമുക്കറിയാം വയനാടിന്റെ കുടിയേറ്റ കാലഘട്ടങ്ങളൊക്കെ അറിയാലോ. അതിൽ അതൊക്കെ മുമ്പ് അതിനൊക്കെ മുൻപ് തന്നെ ഇവിടെ കുടികൊണ്ടിരുന്ന ദുർഗാ ഭഗവതി ക്ഷേത്രത്തിന് മുന്നിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പൊ ഇന്ന് ഉത്സവത്തിന്റെ മൂന്നാം ദിവസമാണ്. ആ മൂന്നാം ദിവസമാണ് ഇവിടെ പൊങ്കാല സമർപ്പിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ നടക്ക് നേരെ തന്നെ ഒരു ഭണ്ഡാര അടുപ്പുണ്ടാവും. ഈ ഒരു ഭണ്ഡാര അടുപ്പ്, ഈ ഒരു ഭണ്ഡാര അടുപ്പിലാണ് ശ്രീകോവിലിൽ നിന്ന് കൊണ്ടുവരുന്ന തീനാളം തിരുനാളം ആദ്യം കൊളുത്തുന്നത്. അതിനുശേഷം ഈ അടുപ്പിൽ നിന്നാണ് മറ്റുള്ള അടുപ്പിലേക്ക് ഭക്തജനങ്ങളെ ഒരുക്കിയിരിക്കുന്ന മറ്റുള്ള പൊങ്കാല അടുപ്പുകളിലേക്കൊക്കെ തിരി അഗ്നി പകരുന്നത് എന്നുള്ളതാണ്. ഇതുണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കണ്ണെത്താത്ത ദൂരത്തോളം ഭക്തജന പ്രവാഹമാണ്. ഒരുപാട് ഒരുപാട് അമ്മമാര്, കുമാരിമാര് അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടി അമ്മയുടെ മുൻപിൽ വന്നിട്ട് പൊങ്കാല സമർപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഇപ്രാവശ്യം ഏകദേശം നാനൂറിൽ കൂടുതൽ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നാനൂറിൽ കൂടുതൽ പൊങ്കാല സമർപ്പണങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എന്നൊക്കെ പറഞ്ഞാൽ നാനൂറില്ലായിരുന്നു. പക്ഷെ ഈ ഒരു ഗ്രൗണ്ടിൽ മാത്രമായിരുന്നു പിന്നെ പൊങ്കാല സമർപ്പിച്ചുകൊണ്ടിരുന്നത്. എന്താ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാല് ഒരുപാട് ഭക്തജനങ്ങളാണ് പൊങ്കാല സമർപ്പിക്കുന്നത്. നമ്മൾക്ക് അങ്ങോട്ട് കയറാൻ കഴിയില്ല. ഒന്നാമത് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കൂടുതൽ പൊങ്കാല അടുപ്പുകളാണ് ഭക്തജനങ്ങളാണുള്ളത് എന്നുള്ളതാണ്. ഓരോ വർഷം കഴിയുന്തോറും ഈ കുപ്പാടി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ പൊങ്കാല സമർപ്പണത്തിന്റെ എണ്ണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ഇപ്രാവശ്യം നമ്മൾ പറഞ്ഞല്ലോ നാനൂറിൽ കൂടുതൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഗ്രൗണ്ടിൽ കഴിഞ്ഞ പ്രാവശ്യം ഈ മൈതാനത്താണ്, ഈ അമ്പലപ്പറമ്പിലാണ് പൊങ്കാല സമർപ്പിച്ചിരുന്നെങ്കിലും ഇപ്രാവശ്യം അതിൽ കൂടുതൽ ആളുകൾ ഉള്ളതുകൊണ്ട് നമ്മൾക്ക് ക്ഷേത്രത്തിന്റെ ഇരുഭാഗങ്ങളിലുമുള്ള മൈതാനങ്ങളിൽ നമ്മൾ ഈ പൊങ്കാല അടുപ്പുകൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. എങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറയാൻ കഴിയില്ല, അത്രയും ഭക്തിസാന്ദ്രമായ ഒരു അറ്റ്മോസ്ഫിയർ, ഒരു ആംബിയൻസ് ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓരോ അമ്മമാരും അവരുടെ ആഗ്രഹം സഫലീകരിക്കുന്നതിന് വേണ്ടി ഇതാ വിശേഷമായ പായസങ്ങൾ തയ്യാറാക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഗണപതി ഭഗവാന് ചെറിയൊരു നിവേദ്യമെല്ലാം ഒരുക്കിക്കൊണ്ട് തന്നെയാണ്, ഒരുക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു പൊങ്കാല സമർപ്പിച്ചത് എന്നുള്ളതാണ്. അപ്പൊ ഇതിന് ഏകദേശം ഒരാഴ്ചത്തെ നോയമ്പുകളാണ് ഓരോ അമ്മമാരും എടുത്തിരിക്കുന്നത്. ഒരാഴ്ചമായിട്ട് വ്രതശുദ്ധിയോട് കൂടിയാണ് എല്ലാ അമ്മമാരും ഇവിടെ എത്തിയിരിക്കുന്ന ഓരോ ഭക്തജനങ്ങളും ഈ പൊങ്കാല സമർപ്പിക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നമുക്കറിയാലോ പൊങ്കാല സമർപ്പിക്കാനുള്ള കലം, കയ്യില്, അതുപോലെ കൊതുമ്പുകളൊക്കെ എത്രയോ ദിവസം മുൻപ് തന്നെ ഇവിടെ ഓരോ അമ്മമാരും ഭക്തജനങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ ആയിട്ട് ഒരു വലിയൊരു ആഘോഷം, ഒരു ഈ വയനാടിലെ ഏറ്റവും വലിയ പൊങ്കാല തന്നെയാണ് നമുക്ക് കുപ്പാടി ദുർഗാ ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. എന്താണ് പൊങ്കാല, എന്തിനാണ് പൊങ്കാല സമർപ്പിക്കുന്നത് എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആറ്റുകാൽ ക്ഷേത്രത്തിൽ ആറ്റുകാൽ പൊങ്കാലയുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, അപ്പൊ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പൊ നമ്മൾക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും ഒന്നും ചിലപ്പോൾ ആറ്റുകാലിൽ പോയിട്ട് പൊങ്കാല സമർപ്പിക്കാൻ കഴിയില്ല, കാരണം അത്രയും ദൂരമായിരിക്കും, പിന്നെ പല പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവല്ലോ. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ പൊങ്കാല സമർപ്പിക്കാനുള്ള സൗകര്യമാണ് നമ്മുടെ കുപ്പാടി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്ര ഭാരവാഹികൾ ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ക്ഷേത്രത്തിന്റെ മറുഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പൊങ്കാല ഇല്ലായിരുന്നു. ഇപ്രാവശ്യം ആളുകൾ കൂടിയത് കൊണ്ട് തന്നെ നമ്മൾ ഈ ക്ഷേത്രത്തിന്റെ മറ്റുള്ള ഭാഗത്തേക്കുള്ള മൈതാനത്തേക്കൊക്കെ നമ്മൾ ഈ പൊങ്കാല സമർപ്പണത്തിന്റെ അടുപ്പുകൾ തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടേക്ക് ഒരുപാട് ഭക്തജനങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതുണ്ടോ, എല്ലാ ഭക്തജനങ്ങളും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടി, നാടിന്റെ പുരോഗതിക്ക് വേണ്ടി, അങ്ങനെയുള്ള ഓരോ പ്രാർത്ഥനയിലൂടെയും അവരിതാ ഗണപതി ഭഗവാൻ ഒരു നിവേദ്യം സമർപ്പിച്ച് നമ്മുടെ ഇഷ്ട പായസമായ നിവേദ്യങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇതാ ഓരോ അടുപ്പുകളിലും ആ നിവേദ്യം തിളച്ചു മറിയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ ഏകദേശം പായസമൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പുകയാണ്, വെയിലാണ്, അതിന്റെ ഒരു പരിമിതികൾ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. ഉത്സവത്തിന്റെ മൂന്നാം ദിവസം നമ്മൾ ക്ഷേത്ര മൈതാനത്തേക്ക് എത്തി, കവാടവും കഴിഞ്ഞ് പുറത്തേക്ക് എത്തുമ്പോൾ, അല്ല ഉള്ളിലേക്ക് എത്തുമ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് ഈ ക്ഷേത്ര വഴിയിലെ ഈ വഴിയുടെ ഇരുഭാഗത്തും ഒരുപാട് പൊങ്കാല സമർപ്പണത്തിന്റെ ഒരു കാഴ്ച, ഒരു ആറ്റുകാൽ പൊങ്കാലയുടെ ഒരു മിനിയേച്ചർ എന്നൊക്കെ നമുക്ക് പറയാമെന്നുള്ളതാണ്. അത്രയും ഭക്തജനങ്ങളെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. എങ്ങോട്ട് നോക്കിയാലും ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് ഇന്ന് കുപ്പാടി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്.
എല്ലാ ഭക്തജനങ്ങളും ഒരേ മനസ്സോടു കൂടി തന്നെ പ്രാർത്ഥനയിൽ മുഴുകി നിൽക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു ഭക്തിസാന്ദ്രമായ ഒരു കാഴ്ചയാണ്. അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച പൊങ്കാല എല്ലാം തയ്യാറായി, ആ പായസം, ആ നിവേദ്യങ്ങളെല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഭക്തജനങ്ങളും അതിന്റെ ഒരുക്കത്തിലാണ്. ഏകദേശം അതിന്റെ ഒരു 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 പൂർണ്ണ രൂപത്തിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. പായസമായി ഇനി അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. അതിലേക്കുള്ള എത്ര എത്രമാത്രം മനോഹരമാക്കാൻ പറ്റുമോ, സ്വാദിഷ്ടമാക്കാൻ പറ്റുമോ, ആ രീതിയിലാണ് ഓരോ ഭക്തജനങ്ങളും പൊങ്കാല സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ക്ഷേത്രാങ്കണത്തിലെ ഓരോ പൊങ്കാല അടുപ്പുകളിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ കണ്ടോ, അതെല്ലാം പാകപ്പെട്ട് തിളയ്ക്കുന്ന ഒരു കാഴ്ച, പാകമാവുന്ന പായസങ്ങൾ പാകമാവുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓരോ ഭക്തജനങ്ങളും പൊങ്കാലകളെല്ലാം ഒരുക്കിയതിനു ശേഷം ഒരല്പം വിശ്രമത്തിനായിട്ട് മാറിയിരിക്കണം. പൊരുവെയിലാണ്. അതിന്റെ ഇടയ്ക്ക് ഇവിടെ സഹസ്രനാമമുണ്ട്. ഓരോ ഭക്തജനങ്ങളും ഒരേ മനസ്സോടു കൂടി തന്നെ സഹസ്രനാമം, ലളിത സഹസ്രനാമം ജപിക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയുന്നുള്ളതാണ്. ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ മേൽശാന്തി മേലേടം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഇതാ തീർത്ഥജലവുമായിട്ട് എത്തിയിരിക്കുകയാണ്.
അദ്ദേഹം ഇറങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ ഭണ്ഡാര അടുപ്പിൽ തീർത്ഥം തളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനി ഭണ്ഡാര അടുപ്പിൽ തീർത്ഥം തളിച്ചതിന് ശേഷം ഓരോ അടുപ്പിലേക്കും ഈ തീർത്ഥം തളിക്കാനുള്ള ഒരു സജ്ജീകരണത്തിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാവരുടെ സമീപവും അദ്ദേഹം എത്തിച്ചേരും. ഈ തീർത്ഥം തളിക്കുന്നതോടു കൂടിയാണ് നിങ്ങൾ തയ്യാറാക്കിയ പൊങ്കാല ദേവിയുടെ പ്രസാദമായി മാറുന്നത്.
ഇനി ഈ തീർത്ഥം തളിക്കുന്നത് കൂടിയാണ് തീർത്ഥം തളിക്കാനായിട്ട് മേൽശാന്തി എത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഓരോ പായസങ്ങളിലും ഓരോ നിവേദ്യങ്ങളിലും ആ തീർ തളിക്കുന്ന സമയത്ത് ഇത് ദേവിക്ക് സമർപ്പിച്ചു എന്നുള്ളതാണ് സങ്കല്പിക്കുന്നത്. അങ്ങനെയാണ് ദേവി ദേവിക്ക് സമർപ്പിച്ചതായിട്ടാണ് സങ്കല്പം. അതിനോടൊപ്പം തന്നെ ഇവിടെ ദക്ഷിണ നൽകാനുള്ള ഒരു അവസരം കൂടെ ഒരുക്കുന്നുണ്ട്. ഓരോ ഭക്തജനങ്ങളും ദേവിക്ക് സമർപ്പിച്ച ആ പൊങ്കാല പായസം അതിന്റെ ഒരു ഭാഗം ഇതാ ഈ ക്ഷേത്ര മുറ്റത്ത് ഒരുക്കിയിരിക്കുന്ന ആ ഒരു വലിയ ചരുവത്തിലേക്ക് ഒഴിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം.
പൊങ്കാല സമർപ്പണത്തിന് ശേഷം ഇന്നത്തെ പ്രസാദ ഊട്ട് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കുപ്പാടി ശ്രീ ദുർഗാപതി ക്ഷേത്ര പ്രസിഡന്റും ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാനുമായ ശ്രീ ഗിരീഷ്.
ഇവിടുത്തെ പ്രദേശവാസികൾക്കും ക്ഷേത്രത്തിൽ വന്നവർക്കൊക്കെ കഴിക്കാനായിട്ടുള്ള ഒരു സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പൊങ്കാല ദേവിക്ക് സമർപ്പിച്ചു, പായസം ദേവിക്ക് സമർപ്പിച്ചു.
വയനാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പൊങ്കാല സമർപ്പണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഇതിന്റെ ടേസ്റ്റ് എന്നറിയാൻ പോവാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ അറിയാലോ, നമ്മുടെ സ്വന്തം ആളുകളാണ്.
നിങ്ങളുടെ മനസ്സിൽ എന്ത് പ്രാർത്ഥനയോടെയാണോ ഈ പൊങ്കാലയ്ക്ക് നിങ്ങൾ വന്നത്, അത് പൂർണ്ണമായും ദേവിയിലേക്ക് അർപ്പിച്ചുകൊണ്ട്
എങ്ങനെയുണ്ട് നോക്കാം. ആ നല്ല കുറച്ച് മതി, കുറച്ച് മതി, കുറച്ച് ആ കുറച്ച് അത്ര വേണ്ട, ലേശം മതി.
ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ നിങ്ങൾ അർപ്പിക്കുന്ന പൊങ്കാലയുടെ എല്ലാ സഫലീകരണവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ല മനസ്സോടുകൂടി, ശുദ്ധമായ മനസ്സോടുകൂടി അർപ്പിക്കുവാൻ നിങ്ങൾ തയ്യാറാവണം.
ആ മതി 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 മതി. ഇന്നെന്തായാലും പായസം കഴിച്ച് പായസം കഴിച്ച് നമ്മൾ നല്ല പാൽ പായസം, നല്ല ശർക്കര പായസം എല്ലാം ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ ഒരു അവസരം അടുത്ത വർഷം എന്തായാലും ഈ ഒരു അവസരത്തിൽ മാക്സിമം പങ്കുചേരണം എന്നുള്ളതാണ്.
കുപ്പാടി ദുർഗാഭഗവതി ക്ഷേത്രത്തിൽ അഞ്ച് ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന
വീട് എവിടെയാ?
എൻ്റെ ബാലുശ്ശേരി, ആ കോഴിക്കോട് ജില്ലയില്
ബാലുശ്ശേരിയാ? ആ, കോഴിക്കോട്. അപ്പൊ ഈ പൊങ്കാലയായിട്ട് പൊങ്കാല സമർപ്പിക്കാനായിട്ട് വന്നാണോ?
വന്നതാണോ?
ആ, കഴിഞ്ഞ വർഷമൊക്കെ അറിഞ്ഞിരുന്നോ?
ഇല്ല, കഴിഞ്ഞ വർഷം ഉണ്ടെന്ന് പറഞ്ഞു, ഞാൻ വന്നില്ല.
വന്നില്ല.
ആ അറിഞ്ഞിരുന്നു.
അറിഞ്ഞായിരുന്നു അല്ലേ? അപ്പൊ ഇതെങ്ങനെയാ അറിഞ്ഞത്? ഇത് ഇവിടെയാണ് അല്ലേ?
അനിയത്തി, എന്റെ അനിയത്തിയൊക്കെ ഇവിടെയാണ്.
ആ, എങ്ങനെയുണ്ട് ഈ ഒരു പിന്നെ ഇത്രയും ആളുകൾ ഈ ഒരു ചെറിയ ഗ്രാമത്തിൽ ഇത്രയും ആളുകൾ കൂടുകയെന്ന് പറഞ്ഞപ്പോ പ്രതീക്ഷിച്ചിരുന്നോ?
വളരെ സന്തോഷം. ഇത്ര പ്രതീക്ഷിച്ചതേ ഇല്ല.
പ്രതീക്ഷിച്ചില്ല.
ഇല്ല ഇല്ല.
ഏകദേശം നാനൂറിൽ കൂടുതൽ ആളുകളുണ്ട്
നാനൂറ് ഉണ്ട് ഉണ്ട്. പത്തിരുന്നൂറ് ആളെ വരെ നമ്മൾ വിചാരിച്ചിട്ടുള്ളൂ. ആ,
വിചാരിച്ചിട്ടുള്ളൂ അല്ലേ? ഓരോ വർഷം കഴിയും തോറും കൂടി കൂടി വരികയാണ്.
കൂടി കൂടി വരികയാണ്.
ആ, അപ്പൊ വലിയൊരു സന്തോഷം സന്തോഷം.
ഭയങ്കര സന്തോഷം. അമ്മയുടെ മുന്നിൽ വന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
ആ ആ സന്തോഷമുണ്ടല്ലേ? ആ, അപ്പൊ ഇനിയും വരും വർഷങ്ങളിൽ നമുക്ക് ഇവിടെ പൊങ്കാല സമർപ്പിക്കാനുള്ള ഒരു അവസരം ഭാഗ്യമൊക്കെ കിട്ടട്ടെ.
ആ അതെ, ഭാഗ്യം കിട്ടട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
അതാ ഇപ്പൊ എന്താ അതിനെ പ്രതീക്ഷിച്ചിട്ടില്ല.
ഇത്രയും ഒരു ക്രൗഡ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കുപ്പാടി അമ്പലം എന്നൊക്കെ പറയുമ്പോൾ ചെറിയൊരു അമ്പലമാണല്ലോ, അപ്പൊ നമ്മൾ ചെറിയ ഒരു ആൾക്കൂട്ടത്തെ പ്രതീക്ഷിച്ചുള്ളൂ.
അമ്പല ആ പ്രതീക്ഷിച്ചുള്ളൂ.
പക്ഷെ ഇത്രയും ഇത് വലിയൊരു വിജയമായി.
ആ, നമ്മള് സങ്കല്പിക്കുന്നതിനൊക്കെ മുകളിലാണ് ആളുകൾ അല്ലെ?
അതെ അതെ, ആ തീർച്ചയായിട്ടും.
അപ്പൊ അടുത്ത വർഷം ഇടം തോന്നുന്നുണ്ടോ?
അമ്മയൊക്കെ പത്ത് വർഷമായി, ഞാനൊരു എട്ട് വർഷം ഉണ്ടാവും.
ആ, എട്ട് വർഷമായി.
ആറ് വർഷമൊക്കെ ആയി. ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ വർഷമാണ് പൊങ്കാല ഇടാൻ എത്തിയത്.
ഉള്ളത്. ആ, അമ്മ എത്ര വർഷമായി ഇവിടെ പൊങ്കാല സമർപ്പിക്കാൻ തുടങ്ങിയിട്ട്?
അഞ്ചു വർഷമായി, അഞ്ചു വർഷമായി.
അഞ്ചു വർഷമായി അല്ലേ? ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നത്.
ഏറ്റവും കൂടുതൽ ഈ വർഷമാണ്.
നമ്മളെ ആദ്യമായിട്ടാണോ?
അതെ. ആ അതെ ആ അതെ അതെ.
ആദ്യമായിട്ടായിരുന്നേ? ആ, അപ്പൊ എന്ത് തോന്നുന്നു ഇത്രയും ആളുകൾ ഈ ഒരു ക്ഷേത്രത്തിൽ ഈ പൊങ്കാല സമർപ്പിക്കാനായിട്ട് എത്തി എന്നുള്ളതിൽ എന്താ പറയാനുള്ളത്? ഇത്രയും പ്രതീക്ഷിച്ചിരുന്നു ആളുകളെ?
ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ആറ്റുകാലൊക്കെ കണ്ടിട്ടുള്ളൂ.
ആ,
ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ വ- എന്റെ വീട് ഇവിടെയാണെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിരുന്നത്.
കണ്ടിട്ടുള്ളൂ. ആ, ചേച്ചി എത്ര വർഷമായി ചേച്ചി സമർപ്പിക്കാൻ തുടങ്ങിയിട്ട്, പൊങ്കാല സമർപ്പിക്കാൻ തുടങ്ങിയിട്ട്?
എട്ട് വർഷമായി പൊങ്കാല.
എട്ട് വർഷമായി. മോളും എട്ട് വർഷമായോ? ആ, അമ്മയുടെ കൂടെ തന്നെ ഉണ്ട് അല്ലേ? എന്ത് തോന്നുന്നു ഇപ്രാവശ്യത്തെ ഒരു പൊങ്കാലയെ കുറിച്ച് പറയാനാണെങ്കിൽ?
ഇത്രയും അധികം ആളുകൾ പങ്കെടുത്ത പൊങ്കാല ആദ്യമായിട്ടാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി ഇത് എന്താ പറയുക, ആറ്റുകാൽ പോലെ വലുതായി വരട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
നമുക്ക് അങ്ങനെ എല്ലാ പൊങ്കാല അടുപ്പുകളിലും നമ്മുടെ പുണ്യാഹം തളിച്ച് തീർത്ഥം തളിച്ച് ആ പൊങ്കാല ദേവിക്ക് സമർപ്പിച്ചുകൊണ്ട് ഓരോ ഭക്തജനങ്ങളും ദാ ആ നിവേദ്യം എടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ് കേട്ടോ. പൊങ്കാല സമർപ്പിച്ചതിന് ശേഷം ഭക്തജനങ്ങളും പൊങ്കാല സമർപ്പിച്ച ഓരോ ആളുകളും അന്നദാന ക്യൂവിൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ അമ്പല പറമ്പിൽ അല്ലെങ്കിൽ ഈ മൈതാനത്ത് നിറയെ ഭക്തജന പ്രവാഹം നമുക്കിപ്പോ കാണാൻ കഴിയുന്നതാണ്.
മൊബൈൽ ഫോൺ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഉടമസ്ഥർ
ഇത്രയും ആളുകൾക്കാണ് ഈ ഒരു ഉത്സവ ദിവസങ്ങളിൽ എല്ലാ ദിവസങ്ങളിലും നമുക്കിവിടെ അന്നദാനം കൊടുക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്.
മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ട ആൾ ബൈക്ക് ബന്ധപ്പെടുന്നതാണ്. ഓവറികൾ റിയൽമി മൊബൈൽ ഫോൺ വീണ് കിട്ടിയിട്ടുണ്ട്.
ഇതുപോലെ എല്ലാ ദിവസങ്ങളിലും ഈ ഉത്സവത്തിന്റെ നാളുകളിലെല്ലാം ഭക്തജനങ്ങൾക്ക് അന്നദാനം കൊടുക്കാനുള്ളൊരു പിന്നെ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉടമസ്ഥൻ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടണമെന്ന് അറിയിക്കുന്നു.
അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എന്താണ് അന്നദാന പുരയിലെ ഭക്ഷണങ്ങൾ, അവിടുത്തെ വിഭവങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം എന്നുള്ളതാണ്.
കുപ്പാടി ദുർഗാ ഭഗവതി ക്ഷേത്ര.
അപ്പൊ നമുക്ക് എന്തായാലും കയറി നോക്കാം. ഇവിടുത്തെ നല്ല പറഞ്ഞ പോലെ നല്ല തുമ്പപ്പൂ ചോറുണ്ട്. തുമ്പപ്പൂ ചോറ് വാങ്ങിക്കഴിഞ്ഞാൽ നല്ല ഗംഭീരമായ സാമ്പാറുണ്ട്. സാമ്പാർ കഴിഞ്ഞാൽ അവിയലുണ്ട്. അവിയൽ കഴിഞ്ഞാൽ പയറ് ഉപ്പേരിയുണ്ട്. പിന്നെ അച്ചാറുണ്ട്. അത് കഴിഞ്ഞാൽ രസമുണ്ട്. പിന്നെ പപ്പടമുണ്ട്. അപ്പൊ ഇവിടുത്തെ ഓരോ പ്രദേശവാസികളും ഇവിടുത്തെ ഭക്തജനങ്ങൾ അഹോരാത്രം പ്രയത്നിച്ചിട്ടാണ് നമ്മൾക്ക് ഇങ്ങനെ ഒരു അന്നദാനം ഇവിടെ നൽകാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിന്റെ മുഴുവൻ ഒരു ഒരു ഈ ഒരു ഭംഗി അല്ലെങ്കിൽ ഈ ഒരു സജ്ജീകരണങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അതുപോലെ ഭക്ഷണം വാങ്ങിയവർക്കൊക്കെ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഓരോ ഭാഗത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ബത്തേരി ബി ജെ പി മണ്ഡല അധ്യക്ഷ കവിതേച്ചിയാണ്. നമുക്ക് കവിതേച്ചിനോട് ചോദിക്കാം. കവിതേച്ചി, എങ്ങനെയാണ് ഇപ്രാവശ്യത്തെ പിന്നെ ഈ ഒരു പൊങ്കാല സമർപ്പണത്തെ കുറിച്ച് രണ്ടു വാക്ക് പറയാം?
ഇപ്രാവശ്യത്തെ പൊങ്കാല സമർപ്പണം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷമാണ്. എനിക്ക് ഓർമ്മ വരുന്നത് നമ്മൾ ആദ്യമായിട്ട് ഇവിടെ പൊങ്കാല സമർപ്പണം നടന്നത് സായി ഈ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു.
ആ നേതൃത്വത്തിലായിരുന്നു.
അന്ന് ഒരു അമ്പതിൽ താഴെ മാത്രമേ അമ്മമാരുണ്ടായിരുന്നുള്ളൂ.
ആളുകളുണ്ടായിരുന്നു. ആ
ഇപ്പോ ഈ ക്ഷേത്ര സന്നിധി മുഴുവൻ നിറഞ്ഞ് കവിഞ്ഞ് ഇന്ന് ഇപ്പോ ഇവിടെ പൊങ്കാല സമർപ്പണത്തിന് നമ്മുടെ പൊങ്കാല അടുപ്പ് കൂട്ടാനുള്ള സ്ഥലം പോലും റോഡിന്റെ അങ്ങ് തികയാതെ വന്നിരിക്കുക.
തികയാതെ വന്നിരിക്കുകയാണ്.
റോഡിന് കൂടുതൽ അമ്മമാരിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഏകദേശം നാനൂറിൽ കൂടുതൽ പൊങ്കാല എത്തിയിട്ടുണ്ട് എന്ന്. കുപ്പാടി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ക്ഷേത്ര ഭാരവാഹികളാണ്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഇപ്രാവശ്യത്തെ പൊങ്കാല എന്ന് പറഞ്ഞാൽ റെക്കോർഡ് പൊങ്കാല തന്നെയാണ്. അപ്പൊ നമുക്ക് ഇവരോട് ചോദിക്കാം. ഗിരിട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇവിടുത്തെ ചുമതല എങ്ങനെയായിരുന്നു?
എന്നെ ഞാൻ പ്രസിഡന്റാണ്, ക്ഷേത്ര പ്രസിഡന്റാണ്, ഉത്സവാഘോഷ ചെയർമാൻ കൂടിയാണ്.
പ്രസിഡന്റ് ആ ചെയർമാനാണ്. നമ്മൾ എത്ര വർഷമായി ഈ ഒരു പൊങ്കാല സമർപ്പണം ഇവിടെ ചെയ്യുന്നുണ്ട്?
ഏകദേശം ഇരുപത് വർഷത്തിന് മേളിലായി.
മുകളിലായി അല്ലേ? അപ്പൊ ഈ ഇരുപത് വർഷം എന്ന് പറഞ്ഞാൽ ഈ വർഷമാണെന്ന് തോന്നുന്നു അല്ലേ ഏറ്റവും കൂടുതൽ ആളുകൾ?
അതെ അതെ, ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ, ഏകദേശം നാനൂറ് ആളെ പൊങ്കാലയ്ക്ക് മേലെ വന്നു.
ആ
എനിക്ക് തോന്നുന്നു മലബാറിൽ ഇങ്ങനെ ഒരു പൊങ്കാല വേറെ ഇല്ലാന്നാണ് എൻ്റെ അറിവ്.
അറുപത്. അപ്പൊ നമ്മൾ ഇനി വരും വർഷത്തിൽ ഇപ്പൊ ഈ പൊങ്കാല കണ്ടവർക്ക് ചിലവർക്ക് ആദ്യമായിട്ട് വന്നവരുണ്ട്, അതുപോലെ തന്നെ പങ്കെടുക്കാൻ പറ്റാത്തവരുണ്ട്. അവരോട് എന്താ നമുക്ക് പറയാനുള്ളത്?
എല്ലാവരും വരിക, ഈ പൊങ്കാലയുടെ ഭാഗമാവുക. നമ്മുടെ വയനാട്ടിലെ ഏറ്റവും വലിയൊരു പൊങ്കാലയായി മാറിയ സ്ഥിതിക്ക് എല്ലാ ഭക്തരുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും എല്ലാം അകമൊഴിഞ്ഞ സംഭാവനകളും സഹകരണവും ഈ കമ്മിറ്റി പ്രതീക്ഷിക്കുന്നു.
ഇതിന്റെ സൗകര്യങ്ങൾ അത്രത്തോളം വിപുലമാണ്. കാരണം ടൗണിനടുത്ത് കിടക്കുന്ന സ്ഥലം, ഇത്രയും സ്ഥല സൗകര്യങ്ങൾ ഞങ്ങൾക്ക് വിപുലമായ സ്ഥല സൗകര്യങ്ങളുണ്ട്. ഇനി പൊങ്കാല വർദ്ധിച്ചാൽ തന്നെ നമുക്ക് തൊട്ടടുത്ത് സ്കൂളിന്റെ ഗ്രൗണ്ട് ഉണ്ട്, കോളേജിന്റെ ഗ്രൗണ്ട് ഉണ്ട്, ഹെലിപ്പാഡ് ഉണ്ട്. അങ്ങനെ ഈ പൊങ്കാല എത്ര ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആൾക്കാർ വന്നാലും അതായത് ഭാവിയിൽ അങ്ങ് വിപുലമാക്കാൻ പറ്റിയ സൗകര്യം അത്രയും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്.
ഞാനിവിടെ മാതൃസമിതിയിലെ സെക്രട്ടറിയാണ്.
സെക്രട്ടറിയാണ്.
ആ
ഇവിടുത്തെ ഒരു മാതൃസമിതിനെ കുറിച്ച് ഒന്ന് എന്താണ് പറയാനുള്ളത്?
ഞങ്ങളുടെ മാതൃസമിതിയുടെ അഹോരാത്ര പരിശ്രമവും അതോടൊപ്പം ഞങ്ങളുടെ പിൻബലം ഇവിടുത്തെ ക്ഷേത്ര സമിതി അംഗങ്ങളുടെയും കൂടെ പിൻബലത്തിലാണ് ഈ ഒരു യജ്ഞകർമ്മം ഞങ്ങൾ ഇവിടെ നടത്തിയത്. ഇതിന് അഹോരാത്രം പരിശ്രമിച്ച ഓരോരുത്തരുടെയും വിജയം തന്നെയാണ് ഇന്നിവിടെ എത്തിയ അഞ്ഞൂറിൽ പരം ആളുകൾ. അപ്പൊ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ വളരെ കുറവായിരുന്നു ആളുകൾ, അതായത് നൂറ്റി പതിനെട്ടായിരുന്നു കഴിഞ്ഞ വർഷത്തെ എണ്ണം. അപ്പൊ അതിൽ നിന്ന് നാല് മടങ്ങ് കൂടിയിട്ടുണ്ട് നമുക്ക് ഈ വർഷത്തെ പൊങ്കാല. അടുത്ത വർഷം ഇത് രണ്ടാമത്തെ ഒരു സെക്കൻഡ് ആറ്റുകാല എന്നുള്ള രീതിയിലേക്ക് ഈ പൊങ്കാല മഹോത്സവത്തെ കൊണ്ടുവരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത്.
കുപ്പാടി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ അണിയിച്ചൊരുക്കിയ പൊങ്കാല സമർപ്പണമൊക്കെ എല്ലാവരും കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഈ വർഷത്തെ പൊങ്കാല സമർപ്പണത്തിൽ പങ്കെടുക്കാൻ കഴിയാത്തവരാണെങ്കിൽ അടുത്ത വർഷം തീർച്ചയായും പങ്കെടുക്കണം എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ വരും ദിവസങ്ങളിലെല്ലാം ഈ ക്ഷേത്രത്തിന്റെ മഹോത്സവം ഗംഭീരമായ രീതിയിൽ അണിയിച്ചൊരുക്കുകയാണ്. അതിലും നിങ്ങളെ ഏവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. ഈ ക്ഷേത്ര ഭാരവാഹികളുടെ കൂടെ ജിത്തുസ് ജേണിയും ക്ഷണിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.